രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ ബൈപാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പുരോഗതി വിലയിരുത്താൻ കായിക, ന്യൂനപക്ഷ ക്ഷേമ, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ കലക്ടറേറ്റിൽ യോഗം ചേർന്നു. മെയ് മാസം പകുതിയോടുകൂടി ഏറ്റെടുക്കുന്ന ഭൂമിയുടെ വിശദ വില വിവര പട്ടികയും നഷ്ടപരിഹാര തുക സംബന്ധിച്ച വിശദാംശവും ജില്ലാ കലക്ടർക്ക് സമർപ്പിക്കും.
ഇപ്പോൾ നിലവിലുള്ളതിന് എസ്റ്റിമേറ്റ് ഉണ്ടാക്കൽ ആദ്യം ചെയ്യാം. എടുത്ത സ്ഥലത്ത്.
അതിലേ ചെറിയ ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റും. കാരണം നമുക്ക് ഈ എഎസ് കിട്ടിയിരിക്കുന്നത് മൊത്തം നീളത്തിലാണ്.
നോക്കൂ, നിങ്ങൾ മൊത്തം എഎസ് കിട്ടിയ സാധനത്തിന് ഇത്ര മീറ്ററിൽ എന്നുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങൾ പരിശോധിച്ച് എത്ര ഓവാലം വേണം, എത്ര അടിച്ച് ചാല് വേണമെന്ന് കൃത്യമായി നിങ്ങൾക്കറിയില്ലേ? എഞ്ചിനീയർക്ക് അറിയാലോ. അത് വെച്ചിട്ടൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക. നിലവിൽ ഏറ്റെടുത്ത സ്ഥലത്തിൻ്റെ പൂർണ്ണമായും നിങ്ങൾക്ക് ഒന്നാം ഘട്ടം എന്നുള്ള രീതിയിൽ അതിപ്പോൾ പിന്നെ അപ്ലോഡ് ചെയ്യാൻ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ നമ്മളെ സോഫ്റ്റ്വെയറിലേക്ക്.
വർക്ക് ചെയ്യണം സാറേ?
ഏ?
വർക്ക് ചെയ്യണം.
യെസ്, അതിൻ്റെ ടെൻഡർ വിളിക്കാൻ.
അത് പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ 2.5 കിലോമീറ്റർ.
എത്ര മീറ്റർ അടുത്തുള്ളത് ഇപ്പോൾ? 2.5 കിലോമീറ്ററിൻ്റെ ടെൻഡർ വിളിക്കാനുള്ള നടപടികൾക്ക് എത്ര ദിവസങ്ങൾ കടക്കുന്നത്? മറ്റേത് തഹസിൽദാർ തെറ്റേ, മറ്റേത് തഹസിൽദാരാണ്. എത്ര കിലോമീറ്റർ ബാക്കി നിങ്ങൾ?
അതെ, ബാക്കി.
അതെത്ര? അതല്ല, ഇവരെ ബാക്കിയുള്ള സ്ഥലമുണ്ട്. രണ്ടര കഴിച്ചിട്ട് നിങ്ങൾ എത്ര ആള്? ഇനി എത്ര ആള്? ഏഴോ?
7 ഹെക്ടറാണ്. മൂന്നര, മൂന്നര, ആറ്, ആറ്.
അല്ല, അത് തഹസിൽദാരുടെ കണക്ക് സ്ഥലത്തിന്റെ. ഞാൻ പറഞ്ഞതല്ല, നീളം.
ഭൂമി ഏറ്റെടുക്കലിന്റെ ആദ്യഘട്ട നടപടികൾ ഏപ്രിൽ പകുതിയോടെ പൂർത്തീകരിക്കാൻ മന്ത്രി നിർദ്ദേശിച്ചു. നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ CH Abdul Gafoor, നിലമെടുപ്പ് തഹസിൽദാർ K Sabarinathan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM Market, Manalimal Bus Stand, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.